ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ക്യാരറ്റ് വെച്ചിട്ട് ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ 3 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ട് കൊടുക്കാം, ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ പാല് കുറച്ച് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, അരയ്ക്കുമ്പോൾ തെറിച്ച് പോവുള്ളൂ. ഇതാ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അരച്ചു കൊടുത്ത് ഇതിലിട്ട് കൊടുക്കാം. ഇതാ ഇതിപ്പം തിളച്ച് വരുന്നുണ്ട്. ഇതാ ഒരു 3/4 കപ്പ് പഞ്ചസാര കൂട്ടി കൊടുക്കാം. ഇതാ 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇതാ 1/2 കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ലേശം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം, ഒരു തുള്ളി. ഇതാ കട്ടയില്ലാതെ നന്നായി ഇളക്കി കുറുകി വരുന്നുണ്ട്. ഒരു കുറുകി വരുന്ന ഒരു പരുവാകുന്നുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ക്യാരറ്റൊക്കെ കുറേ ബാക്കി വരുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. തീ നന്നായി കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ഇത് ഇളക്കി കൊടുക്കണത്. അടുക്കി പിടിക്കണോ നോക്കണം. ഇതാ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിന്റെ മേലെ ഒരു ബൂസ്റ്റിന്റെ കൊട്ടി കൊടുക്കാം. അതിന് മേലെ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് പിസ്ത കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കാം.